അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ 7 നോമ്പുകൾ പൂർത്തിയായി എട്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് എട്ടാമത്തെ രാവാണ്, നാളെ എട്ടാമത്തെ പകലാണ്. 7 ദിവസത്തെ നോമ്പുകൾ പൂർത്തിയാക്കി വീട്ടിയ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തന്ന് റമളാൻ അനുകൂലമായി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലെ എട്ടാമത്തെ ദിവസം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. ആ ദുആ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയ ശ്രേഷ്ഠതയും അതേപോലെ റമളാനിലെ ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് സാധാരണയായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ദുആ എല്ലാവരും എഴുതി അറിയിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യലുമാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി മുഴുവനായിട്ട് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് എട്ടാമത്തെ രാവാണ്, അഥവാ എട്ടാമത്തെ ദിവസത്തിന്റെ തുടക്കമാണ്. അറബ് മാസപ്രകാരം അങ്ങനെയാണല്ലോ. അപ്പൊ ഈ രാവ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ പ്രധാനമായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഡിസ്പ്ലേയിൽ കാണുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെ മുമ്പ് നോമ്പ് തുറന്ന ഉടനെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്ന് നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ചൊല്ലുക. അതേപോലെ തന്നെ ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അത് നോമ്പ് തുറന്ന് വെള്ളം കൊണ്ട് നോമ്പ് തുറന്ന് ചൊല്ലേണ്ട ദുആ ആണല്ലോ. ഇൻഷാ അല്ലാഹ് അതൊക്കെ ചൊല്ലിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ രാവിലും പകലിലൊക്കെ ആയിട്ട് പ്രധാനമായി ചെയ്യേണ്ട ദുആ ആണ് അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി റഹ്മത്തൽ ഐതാം വഇത്ആമത്ത് ത്വആം വഇഫ്ശാഅസ് സലാം വർസുഖ്നി സുഹ്ബത്തൽ കിറാം വജ്നുബ്നി മുഹാദസത്തൽ ഇഖ്വാൻ ലിആമി ബിതൗലിക യാ മൽജഅൽ ആമിലീൻ. اللهم ارزقني فيه رحمة الأيتام وإطعام الطعام وإفشاء السلام وارزقني صحبة الكرام واجنبني محادثة الإخوان اللئام بطولك يا ملجأ الآملين. اللهم ارزقني فيه رحمة الأيتام وإطعام الطعام وإفشاء السلام وارزقني صحبة الكرام واجنبني محادثة الإخوان اللئام بطولك يا ملجأ الآملين. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്ത ദുആ നീ കബൂലാക്കണം അല്ലാ.
ഇതിന്റെ അർത്ഥസാരാംശങ്ങൾ എന്തെല്ലാം ഉൾക്കൊള്ളുന്നുണ്ടോ സകലതും ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ 8-ാമത്തെ രാവിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞങ്ങളെ നീ സ്വീകരിക്കണം അല്ലാ. 7 ദിവസത്തെ നോമ്പ് ഞങ്ങൾ അനുഷ്ഠിച്ചു. ആ നോമ്പിന്റെ പാകപ്പിഴവുകളെല്ലാം പരിഹരിച്ച് ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണം അല്ലാ, നീ സ്വീകരിക്കണം റഹ്മാനെ. ഈ നോമ്പ് നാളെ സാക്ഷിയാകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, തറാവീഹ് ഒരു ദിവസവും ആരും ഒഴിവാക്കലില്ല എന്നാണ് വിചാരിക്കുന്നത്. തറാവീഹ് എല്ലാ ദിവസവും നിസ്കരിക്കണം. പലരും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവരാണ്, തനിച്ച് നിസ്കരിക്കുന്നവരാണ്. മാക്സിമം ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം, ഇന്ന് 8-ാമത്തെ രാവാണ്. ഇന്നത്തെ ദിവസം ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രതിഫലമാണ് ഇന്ന് തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം. ഓരോ ദിവസത്തെയും പ്രതിഫലം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാഹു എല്ലാ പ്രതിഫലവും നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. റമളാനിൽ ധാരാളമായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്, നമുക്കൊക്കെ അറിയാം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന് പറയുന്ന ആ ദുആ. അതേപോലെ തന്നെ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ, ഇത് റഹ്മത്തിന്റെ പത്താണ്. റഹ്മത്തിനെ ധാരാളമായി ചോദിക്കേണ്ട സമയമാണ്. ഈ ദുആ പതിവാക്കണം. അതേപോലെ റബ്ബ് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ തവസ്സുലിന്റെ മാർഗം. ഹബീബായ തങ്ങൾ മുഖേന തങ്ങളുടെ ശറഫ് കൊണ്ട് എല്ലാ ദോഷങ്ങളും നമുക്ക് പുറത്തു കിട്ടണം. അസ്ഹാബുൽ ബദ്രീങ്ങളിലെ ഒന്നാമത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് നമുക്ക് കുറഞ്ഞ ഇസ്തിഗ്ഫാർ ചൊല്ലാം, കുറഞ്ഞ സമയം ചൊല്ലുള്ളൂ, കുറഞ്ഞത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. വളരെ കുറഞ്ഞതേ ചൊല്ലുന്നുള്ളൂ, അത് ആത്മാർത്ഥമായിരിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ചൊല്ലിക്കോ ഇൻഷാ അല്ലാഹ്. ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആ വസിയ്യത്തുകളൊക്കെ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് മജ്ലിസുകളിലൊക്കെ പ്രത്യേകം ദുആ ചെയ്യും. എല്ലാവരും എഴുതി അറിയിച്ചോളി. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
أستغفر الله العظيم، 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 أستغفر الله العظيم. മുത്തുനബി തങ്ങളുടെ തങ്ങളിലേക്ക് സ്വലാത്ത് ചൊല്ലാം. കുറഞ്ഞ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമ്മൾ നോമ്പ് തുറന്നിരിക്കുകയാണല്ലോ. നോമ്പ് തുറന്നിരിക്കുന്ന സമയത്ത് ഇജാബത്തുള്ള സമയമാണ് അല്ലേ? ഈ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. സ്വലാത്ത് ചൊല്ലിയിട്ട് റമളാനിൽ ദുആ ചെയ്യേണ്ട ദുആ ചെയ്ത് വളരെ ചുരുങ്ങിയ ദുആ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അർഹമർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ കബൂലാക്കണം അല്ലാഹ്. ഹബീബായ തങ്ങളുടെ ഹളുറത്തിലേക്ക് എത്തിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് റമദാനിൽ ധാരാളമായി ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ടതാണ്, എല്ലായ്പ്പോഴും വർദ്ധിപ്പിക്കേണ്ടതാണ്. കുറഞ്ഞ തവണ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ.
അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. നരകത്തിൽ നിന്നും അള്ളാഹു നമ്മെ മോചിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. റഹ്മത്തിന്റെ പത്താണ്, റഹ്മത്തിനെ ധാരാളമായി ചോദിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് രാത്രിയിലൊക്കെ കേൾക്കുന്നവര് നോമ്പിന്റെ നിയ്യത്ത് വെക്കുക. എല്ലാവരും ചൊല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു صوم غد عن أداء فرض رمضان هذه السنة لله تعالى. ഈ കൊല്ലത്തെ അദായ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.